നമസ്കാരം കൈമാരെ, ഫിറോസ് മണ്ണാർക്കാടാണ്. ഇവിടെ ഒന്ന് ഒരു ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ചയെ ഇവര് ഭക്ഷണം ഉണ്ടാക്കിക്കണം. ഞാൻ പണിക്കാർക്ക് പൈസ ഒക്കെ കൊടുത്ത് വന്നപ്പോൾ ഇതിന് ഇവര് മുങ്ങി. നമ്മൾ വിടുമോ? ഇവരെ പിന്നാലെ പോയി. ഇവര് നമ്മളറിയാതെ ഇവര് ഭക്ഷണം കഴിക്കാൻ എന്നാൽ അങ്ങനെ ഒന്നും പറ്റുമോ നമുക്ക്? ആ മതി, എന്നെ വിളിച്ചാൽ ഞാനും വരും. പക്ഷെ എന്നെ വിളിച്ചാൽ ഇവര് പോവുക. അങ്ങനെ വിടുവാൻ അതിപ്പോൾ എങ്ങനെ? അത് നടക്കില്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയില്ല. ഈ സംഭവം അതുണ്ടോ. അപ്പോൾ ഞാൻ ഇവര് മെല്ലെ ഞാൻ വന്ന് ഇവിടെ വേറെ ആരൊക്കെ ആ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഷെരീഫുണ്ട്, ഇപ്പോൾ റഫീഖുണ്ട്. അപ്പോൾ ഇതേ ശരിയല്ല. ഇനിയിപ്പോൾ ഇത് പൊരിച്ചൊക്കെ വേണോ? തിന്നാനായിക്കണോ? തിന്നാനായിക്കണോ ഒന്ന് പറ. അപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്ത് റെഡിയാക്കിയാലും വേണ്ടില്ല, ഞാൻ വന്നാലുള്ളൂ കാര്യങ്ങൾ അടക്കുക. അപ്പോൾ ഞാൻ വന്നിട്ടാണ് ഇപ്പം മീനും കാര്യങ്ങളൊക്കെ പൊരിക്കണത്. ഒക്കെ മടിയന്മാരാ തോന്നുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തന്നെ മുന്നിൽ. നമ്മളെന്തായാലും കുന്തിപ്പുഴയുടെ തീരത്ത് മീനും നല്ല മന്തിയൊക്കെ ആക്കി കുന്തിപ്പുഴയുടെ വൈബിലേ അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് കുറച്ചൊക്കെ എല്ലാവരും പാടെ ഒന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞിട്ട് അട്ടപ്പാടിയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവുക കേട്ടോ. നല്ല മീനൊക്കെ കിട്ടി രാവിലെ തന്നെ. അതൊക്കെ നമ്മളെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങി അത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വന്നാണ്. പിന്നെയാണ് നമുക്ക് തിരക്കായത്. തിരക്ക് നോക്കി നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് മനസ്സിലായി. ഇവരെന്തായാലും പോന്നപ്പോൾ ഇവരെ പിന്നാലെ പോകുന്നു. ഇന്നത്തെ ഉച്ചഭക്ഷണം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല കാലാവസ്ഥ കേട്ടോ, അടിപൊളി കാലാവസ്ഥയും അതുപോലെ നല്ല വൈബിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ലൊരു കാലാവസ്ഥയാണ്, അതുപോലെ നല്ല തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കും. അതുപോലെ കുറേ നേരം റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാരണം നല്ല വെയിലും ഇല്ലാത്ത കാരണം കൊണ്ട് നല്ല അടിപൊളിയാണ്. റഫീഖാണെങ്കിൽ ഗൾഫിൽ നിന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഭംഗി കിട്ടണം.
റഫീഖ് ബ്രോ, എന്താ പാടെ വേവുവോ?
ഇവിടെ തന്നെ ഇരിക്കണോ നിങ്ങള്?
പോത്തിനൊക്കെ ഉണ്ട് വിശന്നിട്ട് അങ്ങേയറ്റം എത്തിക്കണം. സമയം 2 മണി ആയിക്കണു. പിന്നെ ഇപ്പം എന്താ ചെയ്യുക? ഇപ്പം എന്തായാലും വേഗം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഷെരീഫിൻ്റെ ഒരു കുത്തിത്തിരിപ്പും കൂടി ഉണ്ട് ആ മീനിൽ. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ റെഡിയാകും. പക്ഷെ ഞാൻ പറഞ്ഞാണ് വേണ്ട വേണ്ടാന്ന്, എന്നാലും അതിന്മേൽ ചെയ്യും. പക്ഷേ എന്താ ഈ എണ്ണ നേരെ കയ്യമ്മ കയറിച്ചിക്കണു. ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യാം. നല്ല അടിപൊളി മീനാട്ടോ ഇന്ന് രാവിലെ നമുക്ക് കിട്ടിയിരിക്കണത്. അതുപോലെ ഈ മീനിൻ്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ ഇതിന് നല്ലൊരു ഫുള്ള് അൽഫാമും മന്തി ഞാൻ നിങ്ങൾക്കിട്ട് വാങ്ങിത്തരും. കമൻറ്റിലിട്ടോട്ടോ, ആരാണ് ഈ മീനിൻ്റെ പേര് വ്യക്തമായിട്ട് പറയണിച്ചാൽ ഓലിക്ക് മന്തിയുള്ളതാണ്. ഷാജഹാൻ വന്നു, ഇനിയിപ്പോൾ ഷബീറും ആരൊക്കെ വരാനും കൂടിയുണ്ട്. ഓലോട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി മീനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല രസമാട്ടോ. എല്ലാവരും കൂടെ കൂടുമ്പോൾ തന്നെ വേറൊരു രസമാണ്. അത് എന്തായാലും മീൻ വെന്തോ വെന്തില്ലെന്നല്ല, പക്ഷെ സംഭവം നമ്മളെ വെന്തിക്കണു കേട്ടോ. അത് നമ്മൾ വെറുതെ പറഞ്ഞാണ്. നമ്മളെ വേവാൻ നല്ല അടിപൊളിയായിട്ട് ഗ്യാസും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ നമ്മളെ വെന്തിക്കണു, അതിന് നമ്മൾ പറയണില്ല.
പക്ഷേ സംഭവം ഒരു രസമാണ്. കുറച്ച് നേരം നമ്മളെല്ലാവരും പാടെ ഇരിക്കുന്ന ഒരിതാകുമ്പോൾ. ഇന്ന് ഞങ്ങളിത് കഴിഞ്ഞാൽ നേരെ പോണത് എവിടേക്കാണെന്നറിയോ? അട്ടപ്പാടിക്കാണ്. അട്ടപ്പാടി നല്ല ക്ലൈമറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അട്ടപ്പാടിയൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഞായറാഴ്ച അങ്ങനെ കഴിയും. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പിരിയുമ്പോൾ അതിന് വേറൊരു സുഖം തന്നെയാണ്. എന്തായാലും വീട്ടിൽ ചെന്നാൽ എന്തായാലും ചീത്തയാക്കും. കാരണം എന്താണെന്നറിയോ, വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ നമ്മളില്ലല്ലോ. പോത്താ ആ എല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്തായാലും അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ.